രാഹുൽ ഗാന്ധി വയനാട് കൈവിടുമെന്ന സൂചന നൽകി പി കെ കുഞ്ഞാലിക്കുട്ടി.
അങ്ങനെ ഒന്നും
ലീഗ് വയനാടിനായി അവകാശവാദം ഉന്നയിക്കില്ലെന്നും ലീഗിന് രാജ്യസഭാ സീറ്റ് തന്നെയെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി.
ഇതിൻ്റെ പിന്നാലെ ഒന്നും ഇപ്പം ഞങ്ങൾ പോകുന്നില്ല. അങ്ങനെ ഒന്നും ആലോചിച്ചിട്ടുമില്ല, ഒരു കാര്യമില്ല. രാജ്യസഭ ലീഗിനിപ്പോൾ രാജ്യസഭാ സീറ്റേ ഉള്ളൂ. അതൊക്കെ തീരുമാനമായ കാര്യങ്ങളാണ്. വയനാട് കോൺഗ്രസ് തന്നെ മത്സരിക്കും. ഇതിൻ്റെ പിന്നാലെ ഒന്നും ഇപ്പം ഞങ്ങൾ പോകുന്നില്ല. അത് അവരുടെ ആഭ്യന്തര കാര്യങ്ങളാണ്, അതവർ തീരുമാനിക്കട്ടെ. ഞങ്ങളുടെ രാജ്യസഭാ സീറ്റിൻ്റെ കാര്യം ഞങ്ങൾ തീരുമാനിക്കാം. അവരുടെ ആഭ്യന്തര കാര്യം കേരളം ഇടപെടുന്നില്ല. അവർ തർക്കത്തിലാണെന്നറിയാം.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി സ്വാതി സന്തോഷ് ദില്ലിയിൽ നിന്ന് ചേരുന്നു. സ്വാതി, ഒരു കാര്യത്തിൽ വ്യക്തത വന്നിരിക്കുന്നു.
അങ്ങനെ ഒന്നും.
രാഹുൽ ഗാന്ധി റായ്ബറേലി കൈവിടുമോ വയനാട് കൈവിടുമോ എന്നുള്ള ചോദ്യമായിരുന്നു കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായിരുന്നത്. അക്കാര്യത്തിൽ ഏറെക്കുറെ കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമായിരിക്കുന്നു, വയനാട് തന്നെയാണ് രാഹുൽ ഗാന്ധി കൈവിടുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലവും രാഹുൽ ഗാന്ധി MP ആയി അവിടെ നിന്നിരുന്ന് എന്താണ് ചെയ്തത്, വയനാട്ടിലേക്ക് എത്ര തവണ വന്നു എന്നുള്ള ചോദ്യങ്ങൾ തന്നെ പലരും അവിടെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ വയനാടിനെ കൈവിടുമെന്ന് തന്നെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിരിക്കുകയാണ്. അവിടെ കോൺഗ്രസ് തന്നെ മത്സരിക്കുമെന്നും വ്യക്തമായിരിക്കുകയാണ്.
തീർച്ചയായും സിജു, അങ്ങനെ തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ചും ഈ വയനാട് മണ്ഡലത്തെ സംബന്ധിച്ച് ഇത്തരത്തിലൊരു ചർച്ച നേരത്തെ തന്നെ ഉയരുന്നുണ്ടായിരുന്നു. റായ്ബറേലിയും വയനാട്ടിലും മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി ജയിച്ചാൽ എവിടെയാണ് കൈവിടുക എന്നുള്ള നിരന്തരമായ ചർച്ചകൾക്കൊടുവിൽ അതിന് കൃത്യമായൊരു മറുപടി തന്നെയാണ് കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്ന സൂചനകൾ തന്നെയാണ് വരുന്നത്. കാരണം വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിക്കും എന്ന പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. രാഹുൽ ഗാന്ധി ഇത് കോൺഗ്രസ് നേരത്തെ തന്നെ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടൊക്കെ അവസാന ഘട്ടം വരെയും റായ്ബറേലിയിലെ മത്സരിക്കും എന്നുള്ള കാര്യം മറച്ചു വെച്ചുകൊണ്ട് വയനാട്ടിൽ മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് ഈ വയനാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയാണ്, തീർച്ചയായും റായ്ബറേലിയിലേക്ക് രാഹുൽ ഗാന്ധി ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും ഈ കുഞ്ഞാലിക്കുട്ടി ഇപ്പോൾ സൂചിപ്പിച്ചിട്ടുണ്ട്, ഈ ലീഗിന് ഈ ഒരു വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ ലീഗ് അവകാശവാദം ഉന്നയിക്കില്ല. ഈ സീറ്റിനെ പറ്റി നേരത്തെയും തീരുമാനിച്ചതാണ്. ലീഗിന് രാജ്യസഭാ സീറ്റ് തന്നെ ഉറപ്പിച്ചു നൽകും എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചിട്ടുള്ളത്. പിന്നീട് മറ്റൊരു കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തത്, വയനാട്ടിൽ ആര് മത്സരിച്ചാലും പാട്ടും പാടി ജയിക്കും എന്നൊരു അവകാശവാദമൊക്കെ ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ നമുക്കറിയാം, വയനാടുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ കൃത്യമായി വിലയിരുത്തുന്ന ഒരു കാര്യം, ജയിച്ചു കയറി എത്ര തവണ അവിടെ അദ്ദേഹം വന്നിട്ടുണ്ട്, അവിടുത്തെ പ്രവർത്തനം ഉള്ളത് കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. ആ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ഈ സീറ്റിൽ ആരും മത്സരിക്കും എന്നത് അടക്കമുള്ള ചർച്ചകൾ പുരോഗമിക്കുകയായിരുന്നു. എന്നാൽ നേതാക്കളുടെ ഭാഗത്തു നിന്നും ഒരു വ്യക്തമായൊരു പ്രതികരണം ഇതുവരെ ഉണ്ടായില്ല. എന്നാൽ ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി ഈ വിഷയത്തിൽ വ്യക്തമായൊരു പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. വയനാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകും, രാഹുൽ ഗാന്ധി എന്തായാലും റായ്ബറേലിയിൽ തന്നെ പ്രവർത്തനം മേഖല റായ്ബറേലി ആകും എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. സിജു.
സ്വാതി, 2019 സമാനമായൊരു സാഹചര്യത്തിലാണ് വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുക്കപ്പെട്ടത്. അന്നത്തെ വലിയ പ്രചാരണം 2019 രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നു. ഇപ്പോൾ 2024 രാഹുൽ ഗാന്ധിയെ മുന്നിൽ നിർത്തിയുള്ള പ്രചാരണ പരിപാടികൾ നടത്തുകയും ചെയ്തു. ഇവിടെ വോട്ടർമാരെ രണ്ട് തവണ, വയനാട്ടിലെ വോട്ടർമാരെ രണ്ട് തവണ പറ്റിക്കുന്ന നിലപാടാണ് കോൺഗ്രസ്, പ്രത്യേകിച്ചും UDF കൈക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും വലിയ വീരവാദവുമായി കുഞ്ഞാലിക്കുട്ടി വരികയാണ്, ആര് നിന്നാലും വയനാട്ടിൽ ജയിക്കുമെന്ന്.
തീർച്ചയായും വയനാടിനെ സംബന്ധിച്ച് ജനങ്ങൾ അല്ലെ അവിടുത്തെ വോട്ടർമാരെ നിരന്തരമായി പറ്റിക്കുന്ന ഒരു സമീപനം ഈ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. സിജു സൂചിപ്പിച്ചത് തന്നെയാണ്, കഴിഞ്ഞ ഘട്ടങ്ങളിലെ പോലെ തന്നെ പ്രധാനമന്ത്രിയാകും രാഹുൽ തരംഗമാണ് എന്ന തരത്തിലൊക്കെ തന്നെയും കഴിഞ്ഞ തവണയും പ്രചരണം നടത്തി പോവുകയായിരുന്നു. ആ പ്രചരണത്തിന് ശേഷം വയനാടിനെ എങ്ങനെയാണ് അദ്ദേഹം സമീപിച്ചത് എന്നതടക്കമുള്ള വിഷയം നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും പ്രചരണത്തിന്റെ ഏറ്റവും ഒടുവിൽ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ ആശങ്കയൊക്കെ നിലനിന്ന കോൺഗ്രസ് അവസാന ഘട്ടത്തിൽ ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് വയനാട്ടിലെ വോട്ടെടുപ്പിന് ശേഷം മാത്രമാണ് റായ്ബറേലിയിലെ ഈ സ്ഥാനാർത്ഥിത്വം തന്നെ പ്രഖ്യാപിച്ചത്. അവിടെ തന്നെ വലിയ ആശങ്ക നിലനിൽക്കുകയായിരുന്നു. ആളുകളെ പറ്റിച്ചുകൊണ്ട് അത്തരത്തിൽ വോട്ടർമാർക്കിടയിൽ വലിയ ഈ വിഷയങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് വയനാട്ടിൽ നിന്നും രാഹുലിനെ മത്സരിപ്പിക്കാൻ വേണ്ടി പിന്നെ തയ്യാറാകുന്നത്. റായ്ബറേലിയിൽ അവസാനം സീറ്റ് പ്രഖ്യാപിക്കുമ്പോൾ അവിടെയും മത്സരിക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ വിഷയത്തിൽ വലിയൊരു ചർച്ചയുണ്ടായിരുന്നു. ഒടുവിൽ ഇപ്പോൾ കൃത്യമായ ഒരു വ്യക്തമായൊരു വിവരം ഇപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് തന്നെ വന്നേക്കുകയാണ്. വയനാട്ടിൽ എന്തായാലും രാഹുൽ ഗാന്ധി ഉണ്ടാവില്ല കാര്യമാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി, സ്വാതി സന്തോഷാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. രാഹുൽ ഗാന്ധി വയനാട് കൈവിടുന്നു, അവിടെ വീണ്ടും കോൺഗ്രസ് തന്നെ മത്സരിക്കുമെന്ന് കുഞ്ഞാലിക്കുട്ടി പറയുകയും ചെയ്തിരിക്കുന്നു.